നിങ്ങൾ ബസ് കാത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പബ്ലിക് ഏരിയയിൽ നിൽക്കുന്നു, നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്നവരോ കുറച്ച് ദൂരെ നിൽക്കുന്നവരോ പെട്ടെന്നൊരു ജെന്നി പോലെ വന്ന് തറയിൽ വീഴുന്നു. ഈ സമയങ്ങളിൽ നിങ്ങളതെങ്ങനെ ടാക്കിൾ ചെയ്യണം, ഈ സമയങ്ങളിൽ നിങ്ങൾ എങ്ങനെ അതിനെ ഡീൽ ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ടോപ്പിക്. നമസ്കാരം, ഞാൻ ഡോക്ടർ AASSIMSHA KAKKODAN. നമുക്കിന്ന് പെട്ടെന്നുണ്ടാകാവുന്ന ജെന്നി, അത് കാരണം ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ജെന്നി വന്ന് വീണ ഈ ഒരു വ്യക്തിക്ക് എന്ത് പ്രായമുണ്ടെന്ന് നമുക്കറിയില്ല, ആരാണെന്നറിയത്തില്ല, എന്തെല്ലാം കണ്ടീഷൻസ്, എന്തെല്ലാം അസുഖങ്ങൾ നേരത്തെ ഉള്ളവരാണെന്ന് അറിയത്തില്ല, ഷുഗർ, BP, cardiac പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഉടനെ എന്തെങ്കിലും അപകടം നടന്നിട്ടുണ്ടോ, വീട്ടിൽ വെച്ച് തലയെങ്ങാനും ഇടിച്ച് വീണിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിന് മുന്നേ ജെന്നി വരുന്ന വ്യക്തിയാണോ, ഇതൊന്നും നമുക്കറിയത്തില്ല. ഈ സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരൊറ്റ പ്രോട്ടോക്കോളേ ഉള്ളൂ. ഓടിപ്പോയി താക്കോല് കൊടുക്കുകയോ കുടിക്കാൻ വെള്ളം കൊടുക്കുകയോ ഇതൊന്നുമല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇതെല്ലാം കൊടുക്കുന്നതിലൂടെ ആളിൻ്റെ ജീവൻ നമ്മൾ അപകടത്തിലാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ വ്യക്തിനെ ഇടതുവശത്തേക്ക് ചരിച്ച് കിടത്തുക എന്നുള്ളതാണ്. ഇടതുവശത്തേക്ക് ചരിച്ച് കിടത്തുക, കമഴ്ത്തിയോ മലർത്തിയോ അല്ല, ചരിച്ച് കിടത്തുക, ഇടതുവശത്തേക്ക് ചരിച്ച് കിടത്തുക. ഇതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഉണ്ടാകുന്ന ശരീരത്തിൻ്റെ ആ ജെർക്കി മൂവ്മെൻറ്റ്സ്, ആ വിറയ്ക്കുന്ന അവസ്ഥേനെ നമുക്കത് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വസ്തുത എന്തെന്ന് വെച്ചാൽ നാക്ക്. നമ്മുടെ ഈ അവസരങ്ങളിലെ ആളുടെ ഏറ്റവും വലിയ ശത്രു ആളിൻ്റെ നാക്കാണ്. ആ നാക്ക് ടങ് ഫോൾ എന്ന് പറയും. തിരിച്ച് ഉള്ളിലേക്ക് വീഴുന്ന കാരണം ശ്വാസകോശത്തിനെ തടുത്തിട്ട് ശ്വാസം മുട്ടലുണ്ടാക്കാനും അത് കാരണം ഡെത്ത് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്, മരണം വരെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഈ ഇടതുവശത്തേക്ക് ചരിച്ച് കിടത്തലൂടെ നമുക്ക് പറ്റും. നമ്മൾ ഈ വ്യക്തിനെ ഇടതുവശത്തേക്ക് ചരിച്ച് കിടത്തുമ്പോൾ പുള്ളിയുടെ തല ഒരു വശത്ത് എപ്പോഴും ഉയർന്നു നിൽക്കും. ആ തല ഒരാൾ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും ശ്രമിച്ചുകൊള്ളുക. അത് കാരണം ട്രോമ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് സാധാരണഗതിയിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ ഈ സൈഡ് ചരിച്ച് കിടത്തുന്നതിലൂടെ, ഇടതുവശം ചരിച്ച് കിടത്തുന്നതിലൂടെ നിൽക്കാറുണ്ട്. അഥവാ നിൽക്കുന്നില്ല, കണ്ടിന്യൂസ്ലി നിരന്തരമായി ജെന്നി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഹെൽപ്പ് വിളിക്കുക, ആംബുലൻസ് വിളിക്കുക, ആളിനെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. കൂടാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആൾ ഈ ജെന്നി വരുന്ന സമയത്ത് കംപ്ലീറ്റ് ബാലൻസ്, ആ ആളിൻ്റെ ശരീരത്തിലെ കംപ്ലീറ്റ് ബാലൻസ് വിട്ടു പോയിട്ടാണ് താഴേക്ക് വീഴുന്നത്. ആ വീഴ്ചയിൽ തലയിടിച്ചിട്ടുണ്ടാവാം, ശരീരത്തിൽ മറ്റു മുറിവുകൾ, അപകടങ്ങൾ, ഫ്രാക്ചറുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം ഇതൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. ഒരിക്കലും ജെന്നി വന്നു ആളിന് തിരിച്ച് ബോധം അതേപോലെ ചരിച്ച് കിടത്തിയപ്പോൾ ബോധം വന്നു എന്ന് കരുതിയിട്ട് വീട്ടിൽ വിടാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത്, ആൾ ബോധം വന്നു കഴിഞ്ഞാൽ പോലും ആൾ കൺഫ്യൂഷൻ സ്റ്റേറ്റിലായിരിക്കും. ആൾ പറയുന്നത് കാര്യമാക്കാതെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഉടനെ തന്നെ എത്തിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.